നമസ്കാരം, ഞാൻ രമേശ് ഗോപാൽ, THANIMA സ്പെഷ്യൽ NEWS.
വയോധികനെ ഇടിച്ച ഓട്ടോ നിർത്താതെ പോയി. മലയിൻകീഴ് പാപ്പനംകോട് റോഡിൽ ആൽത്തറ ജംഗ്ഷനിൽ റോഡ് മുറിച്ച് കടക്കവെ വയോധികനെ ഇടിച്ച ശേഷം ഓട്ടോറിക്ഷ നിർത്താതെ പോയി. ആൽത്തറ ജംഗ്ഷനിൽ അനിഴത്തിൽ 81 വയസ്സുള്ള റിട്ടയർഡ് കേന്ദ്ര പോലീസ് സേനയുടെ ജീവനക്കാരനായ ഗോപിയാണ് അപകടത്തിൽപ്പെട്ടത്. ക്ഷേത്രനടയിൽ നിന്നും റോഡിലെ സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്ന അവസരത്തിലാണ് അമിത വേഗതയിൽ ഗതിമാറി വന്ന ഓട്ടോറിക്ഷ ഗോപിയുടെ ശരീരത്തിൽ ഇടിച്ചത്. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുമ്പോൾ വാഹനം വരുന്നത് കണ്ട് നിൽക്കുകയായിരുന്ന ഗോപിയെ മലയിൻകീഴിൽ നിന്നും പാപ്പനംകോട്ടേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ ദിശ മാറി വന്നാണ് അപകടം ഉണ്ടാക്കിയത്. പരിക്കേറ്റ ഗോപിയെ സമീപത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും മുഖത്തേറ്റ മുറിവ് ആഴത്തിലുള്ളതിനാൽ മറ്റു ഹോസ്പിറ്റലിലേക്ക് വിടുകയായിരുന്നു. നെയ്യാർ മെഡിസിറ്റിയിലെ ചികിത്സയിലായ ഗോപി ഇപ്പോൾ വീട്ടിൽ റെസ്റ്റിലാണ്. ഗോപിയുടെ മകനും മാധ്യമപ്രവർത്തകനുമായ ജിജു മലയിൻകീഴ് പോലീസ് സ്റ്റേഷനിൽ സംഭവത്തെക്കുറിച്ച് പരാതി നൽകി. അപകടം നടന്ന സമീപത്തെ CCTVയിൽ നിന്നും അപകട ദൃശ്യങ്ങളും ഫോട്ടോയുടെ ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ച് വരികയാണ്.